basically this transformation there are various things that are happening we are also seeing sir a very way in which the things are being changed a transformation is going on so amala is the hero who is seeing this good morning everyone uh, sorry i am like mr crabs school all around i got really late apologies for that uh ണിമൂൺ ഫേസിൽ ഉണ്ടായ ആളാണ് ഞാൻ ബെസ്റ്റ് പാർട്ട് ഓഫ് ആട് ജീവിതം ഓഫ് വാട്ടർ ആൻഡ് ലോഡ് ഓഫ് ഗ്രീനറി ആൻഡ് ഓഫ് പീസ് ആൻഡ് ദെൻ യെസ് എല്ലാവരും ഒരു മേജർ ട്രാൻസ്ഫർമേഷനിലൂടെയാണ് പോയത് ആൻഡ് ഇപ്പം ഇവരെല്ലാം ഇരിക്കുന്ന പോലെ വളരെ പുഷ്ടിപ്പെട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവരെ കേരള സ്കെഡ്യൂളിൽ കാണുന്നത് ലൈക്ക് എല്ലാവരുടെയും യു നോ വെരി ഇൻ ടേംസ് ഓഫ് ഫിസിക്കലി Emotionally, and I remember he was looking very weak and very unhealthy. And uh, And uh, like I said, you know, like the body is trying to catch up with his passion, like, body is weak, even though he was sick, he was uh, going through some diet and all. But in spite of all that, he was only talking about the film. ആൻഡ് അത് കഴിഞ്ഞിട്ട് പ്ലസ് എഡിനെ കണ്ടപ്പോൾ പ്ലസ് എഡിൻ സ്റ്റെല്ലിങ് സൈനോൻ്റെ പെർസ്പെക്റ്റീവിലുള്ള നജീബില്ലാതെ സൈനോ അനുഭവിച്ച ഒരു ജീവിതം സൈനോ എന്തായിരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടാവുക അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു സോ ലൈക്ക് ഫിസിക്കലി ഈവൻ പൃഥ്വിൻ്റെ ആവശ്യം സീൻസ് ഓഫ് പിക്ചേഴ്സ് ഓൾ ഇൻഫാക്ട്വൻ്റി ട്വൻറ്റി വൺ ഉള്ള ഡബിന് വേണ്ടിയിട്ട് ഒരു പാച്ച് ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഐ വസ് സീങ് ടീച്ചർ അപ്പോൾ ആ ടീച്ചർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഐ ഡോ റെക്കഗ്നൈസ് ദാറ്റ് ഹി വാസ് ഇൻ ദ ടീച്ചർ ആണ് ആ ലൈക് അത് ആരാണ് ആ ക്യാരക് ആക്ടർ ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ സെറ്റ് എക്സ്പെക്ട് ആൻഡ് വാട്ട് പ്ലീസ് പ്ലേ ഇറ്റ് അഗെൻ സോ യാ അത് കഴിഞ്ഞിട്ട് എവ്രിബി ഓൾ ഓഫ് ദർ അൺ റെക്കഗ്നൈസബിൾ ആൻഡ് ഈവൻ ദ ഫിലിം ടു കോവർ ഇൻ ടു എ ഡിഫറെ യു നോ ലൈക്ക് ഡിഫറെൻ്റ് ഫീൽ ഔട്ടുകെ അത് ആൻഡ് അഗേ മാൻ തി വെരി ഈസി വേ സോ ഫോർ മീ ദ ജേർണി ഹാസ് ബിൻ ഐ എം ലൈക്ക് എ ടൈനി ഡ്രോപ്പ് ഇൻ ദ സോഷ്യൻ ബട്ട് ഐ എം ഐ എം വെരി വെരി ഗ്രേറ്റ്ഫുൾ ആൻഡ് ബ്ലെസ്ഡ് ടു ബി എ പാർട്ട് ഓഫ് ദിസ് പ്രോജക്റ്റ് ആ സിനിമ തുടങ്ങുന്നത് കേരളത്തിലാണ് ഒരുപാട് വെള്ളം ഒരുപാട് പച്ചപ്പ് ഒരുപാട് പ്രകൃതി അവിടുത്തെ ആണ് പോകുന്നത് ഒരു വരുമുറികളാണ് എത്തിപ്പെടുന്നത് അവിടെ ഒന്നുമില്ല കാറ്റ് മാത്രമേ ഉള്ളൂ വരണ്ട ജീവിതം അവിടെ കടന്ന് അദ്ദേഹം കടന്നു പോകുന്ന ഇത് ഇത് എത്രത്തോളം എനിക്ക് സൗണ്ടിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല പക്ഷേ ഇഫ് ഈ ലുക്കറ്റ് ഓഫ് സൗണ്ട് എ ആർ നോയിങ്ലി ഓർ അൺനോയിങ്ലി ബ്രോട്ടഡ് അത് ഈ സിനിമ ഫസ്റ്റ് ആഫ്റ്റത്തെ ഫിലിം ഇഫ് ലുക്കറ്റ് സ്കോറിൻ്റെ കംപ്ലീറ്റ്ലി ഡിഫറെ ഫിലിം ആൾട്ട് ഇത് Look at the sound of it, and second half. If you look at it, it's a you don't even believe that you know this this man has changed the whole landscape with this with the score. You know? so it's two different films when you look at it in in terms of sound, which you know uh, me and Blessy has been discussing right from 2018 onwards, but uh, subconsciously. AR has achieved it. So, whatever you, you know, when the film is done, you talk about sound. It actually came from came from AR, and we just I just complimented it. You know, um, for me, it's two two different films. There is a pre-interval art rhythm, which has a which has a completely different score, which is completely different orchestration, sound, very rooted. And it has completely different uh, sound in the second half. It's a completely different film. You can just watch R.D. in the second half, and you can just transcend yourself. So it's very, uh, very, very spiritual, very moving, very. You know, also, it reminds me of a very old film called sanjari, which is a, uh, you know, a little So it's a, it goes into a step ahead of that. So for me, these two films, and he made it possible. ഹ്മാൻ ഡാൽ ഐ ഹേർഡ് നൈൻറ്റി ടുവിടെ എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഈ സിനിമയുടെ ആദ്യത്തെ സീനുകൾ എഴുതുമ്പോൾ ഒരു ഒരു പരന്ന മനുഭൂമി ആദ്യമായി കാണിക്കുമ്പോൾ ഞാനത് വരികളിലെഴുതി അവിടെ സ്വർഗത്തിൽ നിന്നുള്ള ഒരു സംഗീതം ഭൂമിയിലേക്ക് പോലെ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാണ് എനിക്ക് അവിടെ എവിടെയോ ഒരു ദൂരത്തു നിന്ന് ഒരു സ്വർഗീയ സംഗീതം താഴേക്ക് പൊഴിഞ്ഞിറങ്ങുന്ന പോലെ ആ അതാണ് ഇന്നലെ നിങ്ങളുടെ കയ്യിലൊക്കെ കലയിട്ടിട്ടുണ്ട് അവർ തീം മ്യൂസിക്കിനകർക്ക് താങ്ക് യു താങ്ക് യു ു താങ്ക് യു സോ മച്ച് ബിഫോർ വിപ്പ് വൺസ് അഗൈൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി ഒരു കാര്യം എനിക്ക് പറയണം തോന്നിയത് ഇതിപ്പോ ഞങ്ങൾ ഇരിക്കുന്നവരാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചവർ പക്ഷെ ആണ് ജീവിതം എന്ന് പറയുന്ന ഈ കഥ ഈ പുസ്തകം ആ ജീവിതം ഇന്നിപ്പോ ഈ സിനിമ എനിക്ക് തോന്നുന്നു ഒരു മലയാളിയുടെയാണ് അതൊരു ഞങ്ങൾ ഈ സിനിമ എന്നീ രൂപത്തിലെത്തിപ്പെടാൻ ഒരു നിമിത്തമായി അല്ലെങ്കിൽ ഞങ്ങൾക്ക് അപ്രവലിച്ച് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ വളരെ ചുരുക്കം ചില സിനിമകളാണ് അത്തരം ഒരു ഐഡന്റിറ്റിയിലേക്ക് എത്തിപ്പെടുക ഒരു ഒരു ഫുൾ ഒരു ഇൻഡസ്ട്രിയുടെ സിനിമ അല്ലെങ്കിൽ ഒരു എല്ലാ മലയാളികളുടെയും സിനിമ എന്ന് പറയുന്ന അങ്ങനെ ഒരു ഐഡന്റിറ്റിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന പ്രത്യേകിച്ച് റിലീസിന് മുമ്പ് എത്തിപ്പെടാൻ സാധിക്കുന്ന വളരെ ചുരുക്കം ചില സിനിമകളുള്ളൂ ആൻഡ് വി ബി മറ്റ് ഏബിൾ ടു എക്സ്പോണ്ടൻസ് ഓഫ് ദാറ്റ് ഡ്രീം നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടാവണം ഇരുപത്തി എട്ടാം തീയതി റിലീസിനുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളെ ബി മീറ്റിംഗ്